ഞങ്ങൾ എം പി ആണോ ഞങ്ങൾക്ക് എനിക്ക് മുഖ്യമന്ത്രിയുടെ അടുത്ത് പറയാനുള്ളത് ഞങ്ങളെ എല്ലാ ആശം വരെയും എത്രയും പെട്ടെന്ന് ഞങ്ങളെ ഞങ്ങളെത്തി ഞങ്ങൾ ഇതിനൊരു തീരുമാനം എടുക്കണം ഞങ്ങൾക്ക് ഇതിനൊരു തീരുമാനമുണ്ടാക്കി ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഞങ്ങൾ എത്തിടേണ്ടി വിടണം അതാണ് എനിക്ക് പറയാനുള്ള മുഖ്യമന്ത്രി എഴുപങ്കിലും മനസ്സലിവണിക്കണം മൂന്നുപേരും ആരോഗ്യമന്ത്രി ധനമന്ത്രി മുഖ്യമന്ത്രി ഞങ്ങളെ ഇനി ആക്ഷേപിക്കുന്നതു പോട്ടെ ഞങ്ങൾക്ക് അതിനൊരു പ്രശ്നമില്ല അറിഞ്ഞോട്ടെ അവർക്ക് ഇഷ്ടമുള്ളത് അവർ ആരെ കൊണ്ടുപോകുന്നു പക്ഷേ ഇനി ഞങ്ങളോടുള്ള വാശി ഇനി മുന്നോട്ട് കൊണ്ടുപോകണം ഇനി ഞങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല ഞങ്ങൾക്ക് ഇനി താങ്ങാനോ നിയന്ത്രിക്കാനോ പറ്റൂല ഇനി എന്താണെന്ന് പോലും മന്ത്രിക്ക് പോലും വിചാരിക്കാൻ പറ്റില്ല ആ രീതിയിൽ ഞങ്ങൾ ഈ ദൈവത്തെ ഉരിച്ചു നിൽക്കണം ദൈവത്തെ സത്യം ചെയ്ത് പറയണം ഇനി ഞങ്ങളെ പരീക്ഷ ഞങ്ങളെ പൈസ ഞങ്ങള് താങ്ങാൻ പൈസ ഭൂമിയോളം താമസം ഞങ്ങളെ നെഞ്ചം ഞങ്ങള് സഹിച്ചു ഞങ്ങള് വയ്യ സാറിന് പറയാൻ വയ്യ പറയാം മക്കളി നിങ്ങളെല്ലാരും കാണാൻ ഇതിനപ്പുറം ഞങ്ങൾ എന്ത് ചെയ്യും ഞങ്ങളെ മാലാകന്മാരെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഞങ്ങളെ തലവരെ വഴിച്ചിറക്കിപ്പിക്കാൻ ാണ് മാരാകമാരെന്ന് പറഞ്ഞ് ഡൽഹിക്ക് ഒന്നാം സ്ഥാനം വാങ്ങിക്കൊണ്ട് വന്നാണ് ആരോഗ്യ വകുപ്പിന്റെ ആ ഞങ്ങളെ പലവരെ മുണ്ടനം ചെയ്യിപ്പിച്ചു പലവരം മുണ്ടനല്ല ചെയ്യുന്ന ഞങ്ങളുടെ ജീവനായിട്ട് കൊടുക്കുന്നു അതിൽ മാറ്റയില്ല മാറ്റ ഒരു മരണത്തിനെ പോലെ ഞങ്ങൾ ജയിപ്പിച്ചു വിട്ടത് ഇതിനാണോ സാറെ ഞങ്ങൾ ജയിപ്പിച്ചു വിട്ടത് ഇതിനാണ് എന്റെ വീട്ടിൽ ഞങ്ങൾ എല്ലാം കമ്മ്യൂണിസ്റ്റാ എല്ലാം കമ്മ്യൂണിസ്റ്റാ மகள மோடோட இது காணிக்கப்பட்ட முக்கியமந்திரும் ഇതി സ്ത്രീകളോടും ഇത് കാണിക്കാനും ഒന്നും ചെയ്തില്ല ഓരുന്ന ദിവസമായി പന്ത്രണ്ട് ദിവസമായി നിരാകാരം കിട്ടുന്നു ഇൻസെന്റീവ് ഒക്ടോബർ മാസത്തിലെ പൈസ ഇൻസെന്റീവ് കിട്ടിയില്ല ഓണറെ ഓണറെ വേണ്ട കിട്ടിയില്ല മാർഷം ഞങ്ങൾ സമരം ഒന്നും തന്നില്ല ഞങ്ങൾ ഇവിടെ സമരത്തിലാണെന്നും പറഞ്ഞ് എനിക്ക് ഒരു രൂപ പോലും ഈ നിമിഷം വരെ അത് ഞാൻ അത്ര ഞങ്ങൾ പറഞ്ഞു പറഞ്ഞു തന്നു ഇനി എന്താ പറയുക ഇനി എന്തോന്നത് ഇതിലപ്പുറം എന്തോ നിങ്ങൾ പറയേണ്ടത് ഇത്രയും പേര് ഞങ്ങളെ അവർക്ക് സമാധാനമായി